ഇവള് പോണോടത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. കാരണം
ഞാൻ കൊണ്ടുപോയി ആക്കിയപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും കാട്ടി പുറത്താക്കുന്നുള്ള.
ആ കുട്ടികളുടെ അടുത്തുനിന്ന് കച്ചറണ്ടാക്കി പോരുമോ അവൻ.
ഏ
അപ്പൊ സാബിയാമ എന്നുള്ളത് ഓന് ആമനെ കുറിച്ചിട്ട് ഒരു നാല് വാക്ക് ಇಲ್ಲಿ കുറയാതെ എഴുതാൻ വേണ്ടി പറഞ്ഞു. ഓൻ ആ ആമനെ കുറിച്ചിട്ട് നാല് വാക്ക് എഴുതി.
ഒക്കെ എടുത്തിട്ട്. ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നിങ്ങൾ ടൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരാളെ കൂട്ടാൻ വേണ്ടി ഞാൻ വന്നിരിക്കട്ടോ. ഇതാ അതാ നിക്കുന്നത്, അതാ കണ്ടില്ലേ, നേരെ കൊണ്ടയാക്കിയ ആളാണ് എടപ്പാളില്. ദേണ്ട വരുന്ന പെട്ടിയും പെറുക്കിയും ഒക്കെ എടുത്തിട്ട് എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. നോക്കാം, നമുക്ക് ആളോട് തന്നെ ചോദിച്ചു നോക്കാം. ദാ, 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 ദാ. ദേ വരുന്നു മോൻ. ഹായ്.
ഹായ്.
എടപ്പാളിൽ കൊണ്ടയാക്കിയവർക്ക് എന്താ ഇവിടെ കാര്യം? ചോലത്തടം പഞ്ചായത്തിലെല്ലാരും അരി പെറുക്കിയെടുത്ത്.
എന്നെ ചീത്ത പറയോ?
ഏ ചീത്ത പറയില്ല, ഇത് സ്വാഭാവികം.
എന്നെ ചീത്ത പറയോ?
ഞാൻ കൊണ്ടുപോയി ആക്കിയപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും കാട്ടി പുറത്താക്കുന്നുള്ള. എന്താണ്?
എന്താ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഏ
ഇല്ലടാ, അവരെന്നെ വെറുതെ പുറത്താക്കിയതാ.
ഓ ഓ പിന്നെ അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
സത്യം കാര്യായിട്ട്. പിന്നെ എല്ലാരും പറഞ്ഞ് മറിയം തിരിച്ചു വാ, മറിയം തിരിച്ചു വാന്ന്. അതുകൊണ്ട് ഞാൻ വന്നു.
അതെ, തിരിച്ചു വന്നു. അപ്പൊ നിങ്ങൾ വിളിച്ച നിങ്ങൾക്കൊക്കെ ഞാൻ ആർക്കാന്ന് വെച്ച തരട്ടോ, ഏഹ് തിരിച്ചു വിളിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് വേറൊരു കാര്യമുണ്ട്, അവിടുന്ന് പുറത്താക്കിയെങ്കിലും ഇപ്പൊ വേറെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത് അല്ലെ?
അതെ,
ഏഹ് അപ്പൊ ആ സ്ഥലം എന്താന്നും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ അവിടുന്ന് ഒരു പത്തര.
പത്തരക്കല്ലേ?
പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡ് കഴിച്ചു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ജീവിതമൊക്കെ?
അവിടുത്തെ ജീവിതം ഭയങ്കര ദുരിത ജീവിതമായിരുന്നു. എനിക്ക് പണ്ട് ഞാൻ കൊച്ചിയിൽ നിന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. ഇവിടെ
ഒലക്കാണ്. രണ്ട് ദിവസത്തെ അവള് നിന്നിട്ടുള്ളൂ, രണ്ട് ദിവസം മാത്രം നിന്നിട്ടുള്ളൂ.
അല്ല അല്ല എടാ, എനിക്ക്
അതിന്റെ ഇടയിൽ കുറച്ച് ദിവസം ഇവിടെ തന്നെ ആയിരുന്നു, പിന്നെ അങ്ങോട്ട് പോയി, പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതാക്കി പോന്ന്.
വെറുതെ പറയാ വെറുതെ പറയാ എനിക്ക് അവിടെ ഭയങ്കര കഷ്ടപ്പാടും പട്ടിണിയും പരിവട്ടവുമായിരുന്നു സത്യമായിട്ടും.
മിണ്ടായിരുന്നു അക്ക കാക്കണ്ട അവൻ നിന്ന് കുഴപ്പമില്ല കേട്ടോ. നല്ല വീട്ടിലായിരുന്നു ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അവരത് കുഴപ്പമില്ല. ഇവള്
ആ അയ്യോ, അതല്ലട്ടോ ഞാൻ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ അതന്നെ ഓര് കണ്ട അവിടത്തെ ഓരൊക്കെ അടിപൊളിയായിരുന്നു, ഓരടിപൊളിയായിരുന്നു, നല്ല ഫുഡ് ആയിരുന്നു അല്ലേ?
ആ അവരൊക്കെ നല്ല പാവം ആൾക്കാരായിരുന്നു, ഭയങ്കര ആ ഭയങ്കര കോപ്പറേറ്റീവ് പീപ്പിൾസ് ആയിരുന്നു.
അതെ, അതല്ല ഇവള് പറഞ്ഞത്. ഇവിടുന്ന് ആവുമ്പോ ഞങ്ങൾ ഇടക്കിടക്ക് ഫുഡ് അടി തരുമല്ലോ, എപ്പോഴും നടന്ന് ഫുഡ് അടിയാ,
ഞങ്ങൾ എപ്പ എപ്പ കാണുമ്പോഴും അല്ല, എപ്പ കാണണം തോന്നുമ്പോ കാണാം, പുറത്തു പോകണം തോന്നുമ്പോ പുറത്തു പോവാം, ഫുഡ് കഴിക്കണം തോന്നുമ്പോ ഫുഡ് കഴിക്കാം, എല്ലാം ചെയ്യാം.
ഫുഡ് കഴിക്കാം. അതോ അങ്ങനത്തെ ഫുഡ് കഴിക്കലാണ്.
അതെ,
ആ അപ്പൊ അത് അത് നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
നിങ്ങൾ എന്നെ കണ്ടില്ലേ, ഇതാ ഇവിടെ ഒരാളുടെ വയറ് ഗർഭിണനായിട്ടുണ്ട്.
ഇല്ല ഇതൊക്കെ ഒട്ടിക്കിടക്കത് ഇത് ലൂസായതുകൊണ്ടാ.
കല്യാണം കഴിച്ചപ്പോ ഞാനല്ല ഗർഭിണിയായത്. ആ പിന്നെ ഫുൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റ്സ് വരാറുണ്ട് ഗർഭിണി എന്ന് പറഞ്ഞിട്ട്.
ഇതാ കണ്ടോ, അതൊന്നുമില്ല. അത് കല്യാണം കഴിച്ചാല് പിന്നെ എല്ലാരും പറയും എന്താണ് വയറൊക്കെ കൂടുന്ന് പറയും.
ആ എന്താണ്? അതെ അതെ, പണക്കുമ്പ.
അതെ, കാരണം നല്ല ഫുഡാണല്ലോ നമ്മൾ കഴിക്കുക. അതെ,
ഞാന് റോഷൻ, ആ ഒരു കാര്യമുണ്ട്, റോഷന്റെ പാട്ട് കേൾക്കണം എന്നുള്ളവരൊക്കെ കമന്റ് ചെയ്തോട്ടാ. റോഷൻ നന്നായിട്ട് പാടും. ഇനി അത് ഇതില് അല്ല അല്ല അത് ഇതിൽ ഇട്ട് കൊടുക്കും.
ഞാൻ ബാത്റൂമിൽ പാടുന്നതൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ?
പക്ഷെ ഞാനല്ല എഡിറ്റ് ചെയ്യുന്ന ഇവൻ, അതുകൊണ്ട് അവൻ അത് എന്തായാലും ഇടില്ല.
ഇടൂല, അറിയാലോ.
എന്റെ കയ്യിലുണ്ട്,
ഇല്ല ഇല്ല, തരൂല, ഇടൂല.
ഇട്ട് കൊടുക്കടാ.
നമ്മളിപ്പോ ഇതാ ഫറൂഖ് കോളേജ് പോവാണ്. ഫറൂഖ് കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടുന്നും ചാടി വരരുത് കേട്ടോ. ഇനി മാറ്റൂല, മാറ്റലും പിടിക്കലൊന്നുമില്ല. ഇനി വീട്ടിൽ കുത്തിരിക്കുക പറ്റൂല എന്നുണ്ടെങ്കിൽ.
ഇനി ഞാൻ ചാടി വരൂല.
ഏ ഉറപ്പല്ലേ?
കാരണം എന്താ, എനിക്ക് എനിക്ക് ഇവിടുന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ റോഷന്റെ വീട്ടിലേക്ക്. ഞാൻ വിളിക്കും, ഹലോ എവിടെ,
ഹലോ. പിന്നെ
എനിക്ക് കാണാൻ തോന്നുന്നു. അതാണ് ഞാൻ മെയിനായിട്ട് അവിടുന്ന് പോരാനുള്ള റീസൺ. എനിക്ക് റോഷനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ഞാൻ രക്ഷപ്പെട്ടു എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
കണ്ടോ, ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ? കയ്യില് മനസ്സിലിരിപ്പ് ഇതായിരുന്നില്ല.
ഓക്കെ, ഇതപ്പോ നമ്മൾ അവിടേക്ക് എത്താണ്. ഇപ്പൊ ഒരു പി ജി നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു.
അവിടെ ഒറ്റ അവൈലബിലിറ്റി ഉള്ളൂ എന്നാ പറഞ്ഞത്. അവര് വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരാളല്ലേ ഒരാളല്ലേ എന്ന്. കാരണം ഫ്രണ്ട്സ് ആയിട്ടാണല്ലോ അധികം പോവാ പി ജി ഒക്കെ.
ആ ആ ഇവൾക്ക് പിന്നെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല, ഇനി കായ് വരണം.
അപ്പൊ ഇതോ നമ്മള് ഫറൂഖ് കോളേജിന്റെ എൻട്രൻസ് എത്തി.
ഇവിടെ വരുന്നുണ്ടാ? ഹൈലൈറ്റ് കിട്ടിയാ?
യെസ്, കിട്ടി കിട്ടി.
ഇത് ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കട്ടോ നമ്മള്.
ഇതാ എത്താനായോ?
ഏകദേശം
എന്നെ മിസ് ചെയ്യോ നീ?
ഇതാ ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ ഓക്കെ ഓക്കെ.
നമ്മളെ ബ്ലോക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
നമ്മുടെ ആ എൻ്റെ ബ്ലോക്ക് ഇതാണ്.
ഇതാണ്, ഇവിടെയാണ് ശരിക്ക് ഓളെ ബ്ലോക്ക്. അതെ, തൊട്ടടുത്ത് ഇതാ ആണോ?
അപ്പോ അതിന്റെ തൊട്ട്
കുഴപ്പമില്ല, ഈ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഇവിടെ വണ്ടി എടുത്തു.
ആ നീ വാ, നിനക്ക് എപ്പോഴും ഉള്ളതാ.
ചെല്ല്, ഞാൻ വരാം വരാം, ചെല്ല് ചെല്ല്, ഈ കാര്യങ്ങൾ. അപ്പൊ റൂമൊക്കെ നോക്കിയില്ലേ?
കുറച്ച് നേരം നടന്നു, ഇവിടുന്ന് കുറച്ച് നടന്നാ മതി.
അതെ, ആ തൊട്ടടുത്തല്ലേ.
അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഇല്ല, രണ്ട് ആ രണ്ട് മിനിറ്റേ ഉള്ളു.
പിന്നെ ചേച്ചി കുഴപ്പമൊന്നുമില്ല.
പിന്നെ എനിക്ക് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, അറ്റാച്ച്ഡ് ബാത്റൂം വേണം.
ഉം ആ
എനിക്ക് പേടിയാ പുറത്ത് പോയിട്ട് പോവാൻ, ഭയങ്കര പേടിയാ.
അതെ, അല്ല ചില സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോവേണ്ടി വരൂല്ലേ?
അതുണ്ട്,
അത്
എനിക്ക് പേടിയായതുകൊണ്ടാടോ.
ആണല്ലേ, പേടിപ്പില്ലാത്ത ആളാണല്ലോ ഞാന്.
ഓ അത് എന്നെക്കാട്ടിലും പേടിയാണ് നിനക്ക്.
അപ്പം ഇന്ന് നമുക്ക് കുറേ പരിപാടികളൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ഇവളെ ഉമ്മനോടൊക്കെ ബായ് പറഞ്ഞു വരണം.
അതെ, നമുക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം.
ഉമ്മന്നെ ആ ഇനി വീട്ടിൽ പോകുമ്പോ ഉമ്മ എന്താ പറഞ്ഞെന്നുള്ള അവിടുന്ന് നോക്ക. ബെഡ് എടുക്കാണ്ട് കുറെ പണികളുണ്ട്, എന്താ ചെയ്യാ നോക്ക്.
അതെ, പിന്നെ വേറെ കൊറേ ആ
ഇപ്പത്തെ എന്റെ മെയിൻ പരിപാടി ഇവളെ കൊണ്ടേ ആക്ക, അവിടുത്തെ കാര്യങ്ങൾ നോക്ക, അവിടെ തപ്പ, എന്നിട്ട് അവിടെ തിരിച്ചു കൊണ്ടുവരിക, പിന്നെ ആക്ക, പിന്നെ ആക്ക.
കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരിക, എന്നിട്ട് വീണ്ടും വീണ്ടും ഞാൻ തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും പിന്നെ ആക്കാം, വീണ്ടും ഞാൻ തിരിച്ചു വരും.
എന്റെ ജീവിതം ഇങ്ങനെ ആയി പോവ പോയല്ലോ എന്ന് ആലോചിക്കുകയാണ് ഞാന്.
സങ്കടം ഉണ്ടോ അല്ലേ?
വിഷമമുണ്ട്. ആ സങ്കടമില്ല, എന്നാലും തീരെ ഇഷ്ടമല്ല.
ഇവനാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആളാ.
ഞാൻ എന്റെ പരിപാടിക്ക് പോലും പി ജി നോക്കാൻ പോവാത്ത ആളാ.
പി ജിന്നില്ല ഇങ്ങനത്തെ അഡ്മിഷന് പോവുക, അഡ്മിഷന് നിൽക്കുക, ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നില്ല ആണ് ഇതിനൊക്കെ വന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഹയർ സ്റ്റഡീസിന് പോവാഞ്ഞേ. അല്ലാതെ എന്താ വിചാരിച്ചേ, പഠിക്കാൻ ഞാൻ ടോപ്പറായിരുന്നു കോളേജിലും സ്കൂൾസിലും ഒക്കെ.
മതി മതി മതി, ഇത് കേൾക്കുമ്പോഴാണ്.
ഈ ആർട്സിലായിക്കോട്ടെ എല്ലാത്തിലും ഞാൻ പങ്കെടുക്കും, സ്പോർട്സിലായിക്കോട്ടെ.
സ്പോർട്സിലായിക്കോട്ടെ, ഈ ബോഡി കണ്ടില്ല,
അതെ, എന്താണ് എന്റെ ബോഡിക്ക് ഒരു കുഴപ്പം?
എന്റെ ബോഡിക്ക് ഒരു കുഴപ്പമില്ല, കൂടുതലേ ഉള്ളു.
ആ ബോഡി ഷെയിം ചെയ്യല്ലോ കേട്ടാ, ബോഡി ഷെയിം ചെയ്യല്ലേ.
ഇതില് ഇതിലാണ് വരാ എന്റെ അടുത്തൊക്കെ ഉള്ള ആൾക്കാര്.
ആ ബോഡി ഷെയിം അല്ലേ. അപ്പൊ ഇനി ആഗ്രഹം പോലെ ഫറോക്ക് കോളേജ് ആയാലോ, ഇനി നന്നായിട്ട് പഠിക്കുക.
ഞാൻ എന്തൊക്കെ പറ്റും.
പഠിച്ചിട്ട് എല്ലാത്തിലും ഒരു മാർക്ക് കുറയാതെ എനിക്ക് കാണിച്ചു തരണം.
ഓക്കെ ഓക്കെ,
ഏ ഒരു മാർക്ക് കുറയാൻ പാടില്ല, എല്ലാത്തിലും ഫസ്റ്റ് ആയിരിക്കണം.
ഇത് മറ്റേ മതി, ഞാനില്ല.
എന്ത് ഞാൻ ചെറുതായിട്ട് ഇടയ്ക്കൊരു തന്ത വൈബാവുണ്ടോന്നൊരു ഡൗട്ടില്ലേ?
ഇവിടെ അടുത്ത് തന്നെയാ. ആവുന്നുണ്ടോന്ന് ഡൗട്ടല്ല, തന്ത വൈബാണ്.
ആ ഷോ
ഈ പിള്ളേരെയൊക്കെ സ്കൂളിലൊക്കെ ചേർത്തുന്ന സമയത്ത് പറയില്ലേ, പിന്നെ പാരന്റ്സ് പറയില്ലേ, എന്ത് നല്ലോണം പഠിക്കണം, ഒരു മാർക്ക് പോലും കുറയ്ക്കരുത്, അങ്ങനെ ഇങ്ങനെ.
എന്തേ? അതെ,
ആ ഡയലോഗാണ് പഠിച്ചോണ്ടിരിക്കുന്നത്.
ഇനി കുഴപ്പമില്ല. ഇനിയിപ്പൊ തന്റെ വീട്ടിൽ പോകുമ്പോഴുള്ള അവസ്ഥ നമുക്ക് നോക്കാം ട്ടാ.
അതിനെന്താ, എന്റെ അമ്മ ഭയങ്കര സപ്പോർട്ടീവാ.
ആ ഉം ശരി. കാര്യം അറിയോ, ഇതാ വന്നിരിക്കുന്നു കൊണ്ടേയാക്കിയ സ്ഥലത്തുനിന്ന്.
ഉം. ഉണ്ടാക്കിയ സ്ഥലത്തുനിന്ന് പോന്ന്
ആ പുറത്താക്കിയതാന്ന് അവിടുന്ന്.
സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ട്.
അതെ, ഇപ്പൊ ഞാൻ വേറൊരു സ്ഥലത്താക്കിയാണ്, ഇവിടെ മറ്റേ ഇവിടെ ഫറോക്ക് കോളേജില്.
ഉം.
ആ അവിടെ ഒരു വലിയമ്മച്ചി ചേച്ചിയുണ്ട്, ഒരു ചേച്ചിയുണ്ട്.
അല്ല, വീട്ടിലാണ്, വീടാണ്.
ആ പി ജി പോലത്തെ.
ആ
ആ അവിടെ നടത്തുന്ന ഓരോ ഓരോ റൂമിൽ അവിടെ കുറെ കുട്ടികളുണ്ട്.
ഉം.
ഇവിടെ റൂമിൽ മൂന്ന് കുട്ടികൾ. ഇനി ഇവിടുന്ന് പുറത്താക്കുവോന്ന് ഞാൻ
ഞാൻ കുട്ടികളോട് ആ കുട്ടികളുടെ അടുത്തുനിന്ന് കച്ചറ ഉണ്ടാക്കി പോരുവാ പഞ്ഞി.
ആ ഉണ്ടാക്കുവോ? ഏ
ഞാൻ പാവല്ലേ.
ആര് പാവം
പാവൊക്കെ നിൽക്കും, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ, കുറച്ചും കൂടി ഉള്ളൂ. പണി ഏകദേശം പണി തീരാനായിക്കണ്, തീരുമാനമാക്കും.
ആണല്ലേ, തീരുമാനാക്കൂലേ?
ഉം.
ഓ അതായത് കല്യാണം പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ അപ്പൊ ഇവിടുന്നൊക്കെ ഇതാക്കി.
രാവിലെ ചോറ്റും പാത്രം കൊടുക്കും, ഒരു ടാറ്റയും പറയും, കയറി ഐസിൽ കയറി, ആ ഐസിൽ ആ ആ ഒക്കെ കൊടുക്കും.
ആ മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചത്, ഇത്തിരി ചോറും ഉള്ളിയും.
എന്നിട്ട്
എന്താ തെളിക്ക?
ഇപ്പഴത്തെ പിള്ളേര് ടിഫിനൊന്നും കൊണ്ടുപോകാറില്ല,
അല്ല, നമ്മളെ നമ്മളൊക്കെ കൊടുത്തയക്കും.
ഏ നമ്മളങ്ങനെ എങ്ങനെ
ലഞ്ച് ലഞ്ച് കൊണ്ടുപോകില്ല.
പക്ഷെ
മുട്ട പൊരിച്ചേ? ഓ
നാല് കൊല്ലം ബാക്കിലോട്ട് പോവാ.
ആ
മുട്ട പൊരിച്ചതും ചോറും
അത് നിങ്ങള് ഇപ്പത്തെ കുട്ടികൾ കൊണ്ടുപോകാറില്ല,
ചോറ് ആ പക്ഷെ അത് അത് നോക്കൂല.
ആണോ?
അവര് വന്നിട്ടാണ് കഴിക്കുക.
ഇപ്പത്തെ ഏതാ ഇപ്പത്തെ കുട്ടികള്
ഞാൻ
അല്ല അതല്ല, നമ്മൾ എന്നിട്ട് ആക്കിയിട്ട് ആ ഐസിലാണ്ട് കയറ്റിയിട്ട് ഒരൊറ്റ ഉന്തലാ.
ഈ വയസ്സ ഇത് ഇതേ ഇവള് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാല് ഇവള് ഇവളെക്കാട്ടി ചെറിയ ഇപ്പുള്ള കുട്ടികളെ കൂടെയാണ് ഇപ്പൊ പഠിക്കാൻ പോണേ.
ആ
അപ്പൊ എന്റെ പ്രായം ഒന്നുകൂടെ കുറയും. ഓൾറെഡി ഞാൻ ചെറുതാണ്, പക്ഷെ ഈ തന്തമാരുടെ കൂടെ
നീ ഇവളെ ഉമ്മന്റെ ഭാഗത്ത് നിന്ന് അവിടുന്ന് സാധനമൊക്കെ എടുത്തോണ്ടിരാണ്ട് വീട്ടിൽ നിന്ന്.
പ്രാ ആ ആ
ബെഡ്, കിടക്ക, കട്ടില്, മറ്റേത് മിക്സി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ.
അതൊക്കെ നമ്മൾ കൊണ്ടുപോകണോ? ഓല് ഏ ആ അല്ല അതല്ല ഞാൻ ചോദിക്കണ, നമ്മളൊക്കെ
ഉണ്ട്, കൊച്ചിയിലുള്ള ബെഡുണ്ട്. അതുകൊണ്ടോ
അവിടെ കട്ടിലുണ്ട് കട്ടിലുണ്ട്.
സാ ആ
കട്ടിലുണ്ട്, ബെഡില്ല.
ആ ബെഡിന്റെ അത് വിരിക്കാനുള്ളതൊക്കെ
പലക കട്ടിലുണ്ട്.
നമ്മൾ കൊണ്ടുപോകണം.
പതുപ്പൊക്കെ ഇതിലെയോ?
ആ അങ്ങനത്തെ ഒരു കട്ടിൽ തരും, അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
നമുക്ക് നമ്മളെ വീടിൻ്റെ മുകളിൽ ഹോസ്റ്റലിലാക്കിയാലോ?
അത് ശരിയാട്ടെ, നല്ലൊരു പ്ലാനാണ്. നമുക്ക് എന്ത് ചെയ്യാ, ഒരു റൂമില് എട്ട് പേരെ ഒമ്പത് പേരെ പത്ത് പേരെ കിടത്താം.
കാരണം ആ റാഷിൻ്റെ റൂമിൽ
താഴത്തെ എല്ലാരും ആ താഴത്തെ എന്ത് ചെയ്യാ പറഞ്ഞാല് താഴത്ത് മൊത്തം റാഷിന് എന്ത് ചെയ്യാ, പുറത്ത് കിടന്ന് പറയും ഒരു ഷെഡ് ഉണ്ടാക്കി കൊടുത്തിട്ട്. അത് കണ്ടുമാ
ഷെഡുണ്ട്, ബാക്കിലുണ്ട് ഷെഡ് ഉണ്ടാക്കിയത്.
അന്നാ ആ ഷെഡില് റാഷിനെ കിടത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാ, താഴത്തുമോ.
റാഷ റാഷിക്ക് അല്ല അട്ടിക്കട്ടിക്കുള്ള ഒരു കട്ടിൽ സെറ്റ് ചെയ്യാം.
ആ ഓക്കെ, എന്തായാലും ഇവിടെ വീട്ടിൽ പോയിട്ട് ഉള്ള കേക്കാണ്.
അല്ല ഇവള് ഏതപ്പാ ഇവിടെ എടുത്തത്?
എന്നാ ഞാൻ ബീപ്പ് അടിച്ചോളാം. അതെ ഓക്കെ.
എങ്ങനെ
അല്ല അത് എന്താ സംഭവം എന്ന് ആദ്യം പറയരുതെന്ന്.
കോഴ്സ് പറയണ്ട. ആ ആ ആ
അതെ, ഒരു വലിയ ആളല്ലേ, അതാണ്.
ആ അല്ല ഇനിയിപ്പോൾ സി എൻ്റെത് ഇനിയിപ്പോൾ വേറെ ചെയ്യണ്ടേ?
ഓക്കെ, എന്നാ ശരി നമ്മള്
അത് ഓൾറെഡി ഞാൻ ഇതിന്റെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ.
ആ പക്ഷെ വേറൊരു കണ്ടീഷൻ ഉണ്ട്. എന്താന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓള് പഠിക്കുകയാണ്, ഇനി ഹോസ്റ്റലിലാണെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും കാണാൻ പോവരുത്.
ആ ഇല്ല ഇല്ല അതില്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അന്നില്ല.
ആ
ആ ആഴ്ചയിലും മാസത്തിലും ഒരു പ്രാവശ്യം.
സലീക്കേ, ഇജ്ജ് ഇവരെ കൂടെ ആ ഹോസ്റ്റലിൻ്റെ പരിസരത്ത് എവിടെയും പോകണം, അവിടെ എവിടെയെങ്കിലും ഒരു നമ്പർ വാങ്ങിയേക്കണേ, ഇവര് തരൂല.
എന്തിനമ്മ?
അല്ല എനിക്കിനി കാണാൻ പോവാം, അത് അത് പറ്റും. ഞാൻ ഫുഡൊക്കെ ആയിട്ട് വരണ്ട്.
ആ ആ പൊരിച്ച കടിയൊക്കെ
ആ മറ്റേ ടിഫിൻ ബോക്സില് ടിഫിൻ
ആ അത്
ആ
ബോക്സില്
ബോക്സ്
തൂക്കാത്ര
ഞാനിങ്ങനെ നടക്കും, എനിക്ക്
തൂക്കാത്ര എത്ത്.
അല്ല,
എനിക്കറിയില്ലല്ലോ.
ആ
ആ ഞാന്
ആര് അതല്ല ഇപ്പത്തെ രസം എന്താ അറിയോ, ആര് കണ്ടാലും ഇതാ അന്റെ ഉമ്മ പോണേ നോക്കിയേ, ആ ഉമ്മ പോണേ, ബാക്കിയുള്ളവരെ മാതിരിക്കല്ല,
ആ പറയുക ആയിക്കല്ല, അത് അത്
ആ
ആൾക്കാർക്ക് തിരിച്ചറിയല്ലോ,
തിരിച്ചറിയാം, അത് കറക്റ്റാണ്, അത്
ആ
അത് ഉപകാരാണ്.
കറക്റ്റാ. അതാ അനക്ക് ബുദ്ധി ഇല്ലാന്ന് വിചാരിച്ചിരുന്നു ഞാന്.
കണ്ടാ കണ്ടാ
ഇവന്
പറയണൊക്കെ സെലിക്ക ഇവന് പെണ്ണ് കെട്ടാനുള്ളതാട്ടമ്മ. നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ആ പാവത്തിന്
പക്ഷെ പാവം മോൻ, പാവം മോനാണ്. ഇവനിക്ക് വിവരമില്ല ചേച്ചി, പക്ഷെ ഇവനിക്ക് വിവരം ഉണ്ട് കേട്ടാ.
ആകെ വരുന്ന കല്യാണം കൂടി ഉമ്മനെ കൊണ്ട് പോടക്കുമല്ലോ നിങ്ങള്.
ഞാൻ ഞാൻ തന്നെയാണ് അവനക്ക് പെണ്ണുണ്ടാക്കി കൊടുക്കുന്നത്.
ആ
ഞാൻ തന്നെ അവനക്ക് കാര്യം ഇതാക്കി അങ്ങനെ എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു ഓനെ.
എന്നിട്ട് എന്റെ കാര്യത്തിൽ എന്താ നിങ്ങള് ഇതാക്കി?
പച്ച നിങ്ങൾക്കൊക്കെ കുഴപ്പമില്ല, എനിക്ക് കിട്ടിയതും കുഴപ്പമില്ല.
ആ
ഞാനും ഞാനല്ലോ അത് നോക്കിയത്, ഇജ്ജ് നോക്കി എടുത്തുക്കണേലും കൂടിയിട്ട് ഞാനും പോയിക്കണല്ലോ. അതല്ലേ പറഞ്ഞേ, സെലക്ഷൻ ചെയ്തിക്കണ്.
സെലക്ഷൻ ചെയ്തിക്കണല്ലോ, നിങ്ങളൊന്ന് പോയി കണ്ട് സെലക്ട് ചെയ്യുന്നവരെ.
പിന്നെ കുറച്ച് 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 അങ്ങോട്ടും ഇങ്ങോട്ടും കോൾക്ക് ഇന്നെ പറ്റാതെ ഉണ്ടാവും, ഞാൻ എനിക്ക് ഓളെ പറ്റായി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അത് നിങ്ങളെ അത് ഇങ്ങോട്ട് എത്തിയിട്ടേ ഒരു ഒലക്കെടുത്ത് തീരുമാനാക്കിയാ മതി,
അതൊക്കെ. ആ എടാ എടാ ഞാൻ അവിടെ ജീവിക്കണത് എനിക്ക് പറ്റണില്ലേ?
സെറ്റാവുന്നു.
അവിടെ ബിരിയാണി ഒക്കെ തിന്ന് നിൽക്കേണ്ടി വരുമോ?
ചെയ്യില്ല.
ആ
അതെ അതെ, അവിടെ ബിരിയാണി നല്ല ഫുഡൊക്കെ ആണെന്നമ്മ പറഞ്ഞു.
പക്ഷെ സംഭവം കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഞാൻ അടിച്ചു പൊളിച്ച്.
അവിടെ പണി എടുക്കേണ്ട ആവശ്യമില്ലമ്മ, അവിടെ പണി എടുക്കണ്ടല്ലോ.
ഏ അല്ല ഇപ്പൊക്കെ ഇനിയിപ്പോൾ ഫുഡൊക്കെ ഫുഡ് ഒരു
ഇവിടെ ആവുമ്പോ അടുക്കള പണി എടുക്കണ്ടേ?
അതെ,
ആ ഫുഡ് അവിടെ പറഞ്ഞാ മതി, അവര്
അവിടെ സെറ്റാക്കും.
ഒരു തരും. ആ ഫുഡിൻ്റെ കാര്യം നന്നായി പോയിട്ട്.
ഓക്കെ, എന്തായാലും ശരി, അസ്സലാമു അലൈക്കും. ഇനി വരണ്ട പറയും, ഇത് ഇത് ഇവിടുന്ന് ചാടി പോകരുത് പറയും
വലൈക്കും സലാം. നാല് ഇവള് പോണോടത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. കാരണം ഇനിയിപ്പോൾ നാല് വർഷമായാലോ ഡിഗ്രി.
ആണല്ലേ?
ആ ഇതുവരെ മൂന്ന് വർഷം ആ പറ്റാ.
അല്ല, മൂന്നില് നിർത്താക്കെ ചെയ്യാം പറ്റും.
മൂന്നില് നിർത്തിയാലേ മാസ്റ്റേഴ്സ് കിട്ടൂല.
പക്ഷെ ഞാൻ ഫോർ ഇയർ പഠിക്കണം.
പിന്നെ പി ഇതില്ലല്ലോ, പി ജി എന്തോ പി ജിയും ഇതും കൂടിയാണ് നാല് വർഷല്ലേ.
എം ഫിലൊക്കെ എടുത്തു കളഞ്ഞു, എം ഫിലൊക്കെ എടുത്തു കളഞ്ഞു.
ഏ ആ
ഫോർ ഇയർ ചെയ്താലേ പി ജിക്ക് ഈക്വലാ ആ ഡിഗ്രി.
തന്നെ.
പി ജി ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞു ഒരു മാർക്ക് കുറയാൻ പാടില്ല പറഞ്ഞു.
എന്താ പറയാ, നഴ്സിംഗ് സീറ്റ് വാങ്ങും, അപ്പൊ എം ബി എ പഠിപ്പിക്കണം.
ഉമ്മാ ഒരു മാർക്ക് കുറയാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ആ
പഠിക്കുമ്പോ ഞാനൊക്കെ എന്ന് പറഞ്ഞാലല്ലേ മറ്റേ മൊത്തം മാർക്കില്ലായിരുന്നോ?
ആ ആ ആ ഓ ഫുൾ മാർക്ക് ചെയ്യുന്നു, ഫുൾ മാർക്ക് ചെയ്യുന്നു.
ഏ
ആമനെ കുറിച്ച് എഴുതാൻ വേണ്ടി അത് നമ്മൾ മുമ്പ് പറഞ്ഞല്ലേ, ആമനെ കുറിച്ച് എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിനെ കുറിച്ച് എഴുതിയ ആളാ.
ആ
ഓളെ സാബിയമ്മ നിൽക്കണ സാബിയാമ്മ വിളിക്കുക.
ആ.
അപ്പൊ സാബിയാമ്മ എന്നുള്ളത് ഓന് ആമനെ കുറിച്ചിട്ട് നാല് വാക്ക് ഇതിൽ കുറയാതെ എഴുതാൻ വേണ്ടി പറഞ്ഞു. ഓൻ ആ ആമനെ കുറിച്ചിട്ട് നാല് വാക്ക് കണ്ട് എഴുതി. എൻ്റെ ആമ
അല്ല, ഞാൻ ചെയ്തത് തെറ്റെന്തായാലേ?
അതെ നല്ല കാര്യം തന്നെ പറഞ്ഞു.
അല്ല, ഇന്ന ആമ കടലിലെ ആമാന്നും പുഴയിലെ ആമാന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നോട് ആമാന്ന് പറഞ്ഞ് ഞാൻ ആമനെ കുറിച്ച് എഴുതി.
ആ ആ ആ
എനിക്കറിയണ ആമനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതിന് തെറ്റില്ലല്ലോ, ശരിയല്ലേ?
ആ
അത് നല്ല കാര്യമല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ കമന്റിൽ പറ, എന്താണ് ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ തെറ്റില്ലേ എന്നുള്ളത് നിങ്ങൾ പറയണം.
ആമ അടുക്കളയിലെ പണി.
ആമയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആമനെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഓക്കെ. ആ ആ
ഞങ്ങളുടെ വീട്ടിലൊരു ആമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആമനെ കുറിച്ചിട്ട് എഴുതി. എനിക്ക് മറന്നോ ഇപ്പം എന്തൊക്കെയാണ് ഇത് എന്നുള്ളത്. പക്ഷെ ആമനെ കുറിച്ചാണ് എഴുതിയത്. ടീച്ചർ അത് ആ മീറ്റിങ്ങിന് പോയപ്പോൾ ടീച്ചർ അത് എനിക്ക് നല്ല രസമായിരുന്നു, മാർക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാർക്ക് കുറഞ്ഞിട്ടായിരിക്കും എന്നെ വിളിക്കണതെന്ന്. അപ്പം മാർക്കിനെ പറ്റിയിട്ട് പറയാനല്ല ഇത് പറഞ്ഞ് ചിരിച്ചിട്ട്. ഉം എന്നാ ശരി.
എന്നാ ശരി, ഇനി ഇവിടുന്ന് ടാപ്പ
അത് എന്നോട് ആ കഥ ഞാൻ പറഞ്ഞിട്ടില്ലേ, മറന്നോ ഇതാ ഞാൻ പറഞ്ഞു.
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
ഇനി നമുക്കിങ്ങനെ പറയാൻ ഇഷ്ടം പോലെ കഥകളുണ്ട്, അതൊക്കെ ഇങ്ങനെ വന്നാലും ഇങ്ങനെ പറയും.
അല്ല, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ നിങ്ങൾ പറയും, കമന്റിൽ പറഞ്ഞാൽ മതി. നോക്കി,
ഇല്ല, വിവരം കൂടുതലായി സൈബക്കും റോഷുവിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിവരമുള്ള ആൾക്കാർ.
റാഷിക്ക് വിവരമില്ല.
അല്ല, റാഷിക്ക് വിവരം ഇല്ലെങ്കിലും പക്വത ഉണ്ട്.
ഓ ബോ ആ
നിങ്ങൾക്ക് രണ്ടാൾക്കും വിവരമുണ്ട്, പക്വതയില്ല.
ഓക്കെ, എന്നാ ശരി, ബൈ.
അപ്പൊ ഇപ്പൊ എല്ലാരും ഈക്വൽ ആയല്ലേ?
ആ ശരിക്കിനോ അതും രണ്ടുമില്ല.
ആ അപ്പൊ എല്ലാവരും ആയി. അല്ല, സെലീക്കിനെ ഇതിൽ രണ്ടിനും ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അവനക്ക് നല്ല അടിപൊളി ഒരു പെണ്ണിനെ കിട്ടും. ആ പെണ്ണിനെ അവന് നല്ലോണം നോക്കും.
ഇടക്കിടക്ക് തിട്ട് പറയണേ.
പാവം മോനാണ്. ഏ.
ശരി എന്നാല് എടുത്തോക്കാം.
ആ
ഏ അങ്ങനെ വീട്ടിൽ നിന്ന് ഇതാ തൽക്കാലം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയി രാത്രി എന്നെ കൊണ്ടേയാക്കി തരാം നിന്നെ. കുറച്ച് ലേറ്റായി പോയി. ഞാൻ സഹായിക്കണോ?
വേണ്ട.
സഹായിക്കണോ? ആ സെറ്റ്.
ഏത്
എന്തായി? ഇനി ഇവിടുന്ന് ഇവിടുന്നു അങ്ങനെ തന്നെ ആവരുത് കേട്ടോ.
കൊട? ഇല്ല ഇല്ല.
ഏ ഇറങ്ങി ഹോസ്റ്റലിലാക്കിയിട്ടുണ്ട്.